പേരിൽ ഫളലായ കാലമെത്തിരയിന്നോതി പേശും കതിരാവി ഇന്ന് കൗതുകത്തിലാടി.
തിരിശം തളിർ പുതുമണ ബദറുൽ മുനീർ.
പിറകിൽ ഒളി കുതുകുലമാകും കനി.
ജിന്നുമിൻസും കൂടി കഥ ചൊന്നേ.
ഞങ്ങളിപ്പോൾ ഉള്ളത് നിലമ്പൂർ മണ്ഡലത്തിലെ കരുളായിലുള്ള ഒരു കല്യാണ മണ്ഡപത്തിലാണ്. ഇവിടെ ഫാഹിമയുടെയും റിഷാദിൻ്റെയും വിവാഹ സൽക്കാര ചടങ്ങുകൾ നടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കാലമല്ലേ, ചില പ്രത്യേകതകളൊക്കെ ഉണ്ട് ഈ ചടങ്ങിൽ. ഈ ചടങ്ങും തെരഞ്ഞെടുപ്പ് കാലത്തെ വോട്ട് പിടിക്കലാക്കിയില്ലേ? ഇതുണ്ടോ സ്വരാജിന്റെ മിഠായിക്കൊപ്പം സ്വരാജിന്റെ കാർഡ് കൂടെ കൊടുക്കുകയാണ് രണ്ടുപേരും. എന്താ തീവ്രമായ ഇടതുപക്ഷമാണോ?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സ്വരാജ് ജയിക്കണമെന്ന് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ്.
ആണോ? കുറെ കാർഡുകൾ അടിച്ചിട്ടുണ്ടോ?
ആ, കുറേ കാർഡ് അടിച്ചു.
എത്രയുണ്ട്?
ആയിരത്തി അഞ്ഞൂറ്.
എന്താ ഇങ്ങനെ എല്ലാവർക്കും ഒരു ആശംസ കാർഡ്
ചെയ്യാൻ കാരണം നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു സ്ഥാനാർത്ഥി വന്നുള്ള ആവേശം.
ഓ, ശരി. ഈ വധൂവരന്മാർക്ക് ആശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ രാഷ്ട്രീയ സ്വപ്നങ്ങളൊക്കെ സഫലീകരിക്കട്ടെ. എന്തായാലും മാതൃഭൂമി ന്യൂസിന്റെ ആശംസകൾ.